നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ഒരു യൂട്യൂബ് വീഡിയോയ്ക്ക് കിട്ടുന്നത് ചിലപ്പോ ആകെ 3 മിനിറ്റായിരിക്കും. അപ്പോൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് പോലെ ഇത്രയും സങ്കീർണമായ ഒരു വിഷയത്തിലെ വിവരങ്ങൾ എങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്? അതിനു പിന്നിൽ എന്തൊക്കെ തന്ത്രങ്ങളുണ്ട്? ഇന്ന് നമ്മൾ അതാണ് ശരിക്കും പരിശോധിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ളത് അങ്ങനെയൊരു 3 മിനിറ്റ് വീഡിയോയുടെ തിരക്കഥയാണ്. നമുക്കതിന്റെ ഓരോ ഭാഗവും ഒന്ന് കീറി മുറിച്ചു നോക്കാം. എങ്ങനെയാണ് അവർ വിവരങ്ങൾ തെരഞ്ഞെടുക്കുന്നത്, ലളിതമാക്കുന്നത് എന്നൊക്കെ.
ആ, അതൊരു നല്ല ആശയമാണ്. കാരണം നമ്മളിവിടെ ആ വീഡിയോ കാണുകയല്ല, അല്ലേ? അതെങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്ന് പഠിക്കുകയാണ്. ഒരു വിഭവം രുചിക്കുന്നതിന് പകരം അതിന്റെ പാചകക്കുറിപ്പും പിന്നെ അതിലെ ചേരുവകൾ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്നും നമ്മൾ വിശകലനം ചെയ്യാൻ പോകുകയാണ്. കുറഞ്ഞ സമയം കൊണ്ട് പ്രേക്ഷകരെ ആകർഷിക്കാൻ അവർ ഏതൊക്കെ വിവരങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നു, ഏതൊക്കെ ഒഴിവാക്കുന്നു, എങ്ങനെയുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നു, ഇതൊക്കെ മനസ്സിലാക്കുന്നത് നല്ല രസമായിരിക്കും.
അതെ, അപ്പം നമുക്ക് തുടങ്ങാം. ഈ രൂപരേഖയുടെ തുടക്കം തന്നെ ആഗോള വിപണികളെക്കുറിച്ചാണ്. അമേരിക്കൻ വിപണിയിലെ ഇടിവ് ഏഷ്യൻ വിപണികളെ സമ്മർദ്ദത്തിലാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് തുടക്കം. എന്തുകൊണ്ടാണ് നമ്മുടെ സ്വന്തം നിഫ്റ്റിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നേരെ അമേരിക്കയിൽ നിന്നും തുടങ്ങുന്നത്? അത് എനിക്കൊരു ഇത്തിരി വിചിത്രമായി തോന്നി.
ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നാം. പക്ഷേ അതിനൊരു കൃത്യമായ കാരണമുണ്ട്. ഇന്ത്യൻ വിപണി എന്ന് പറയുന്നത് ഒരു ദ്വീപൊന്നുമല്ലല്ലോ. അത് ആഗോള സമ്പദ്വ്യവസ്ഥയുടെ ഭാഗമാണ്. പ്രത്യേകിച്ചും ഈ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ, അതായത് FIIs, Indian വിപണിയിൽ വലിയ തോതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയിലെ സാമ്പത്തിക മാറ്റങ്ങൾ ഇവിടെയും എന്തായാലും പ്രതിഫലിക്കും. പിന്നെ ഈ ഗിഫ്റ്റ് നിഫ്റ്റി, അതായത് ഇന്ത്യൻ മാർക്കറ്റ് തുറക്കുന്നതിന് മുൻപ് സിംഗപ്പൂരിൽ ട്രേഡ് ചെയ്യുന്ന സൂചിക, ഈ ആഗോള സാഹചര്യങ്ങളോട് ആദ്യം പ്രതികരിക്കും. അതുകൊണ്ട് ദിവസം തുടങ്ങുന്നതിന് മുൻപ് വിപണി എങ്ങോട്ട് നീങ്ങാൻ സാധ്യതയുണ്ട് എന്നൊരു ആദ്യ സൂചന നൽകാൻ ഈ ആഗോള ചിത്രം സഹായിക്കും.
ശരിയാണ്. പക്ഷേ അതൊരു തരം ഒരു മുൻവിധിയുണ്ടാക്കില്ലേ? ദിവസം തുടങ്ങുമ്പോഴേ അമേരിക്കൻ വിപണി ഇടിഞ്ഞൂന്ന് കേട്ടാൽ പിന്നൊരു നെഗറ്റീവ് ഫീൽ ആയില്ലേ അന്നത്തെ ദിവസത്തേക്ക്? അതായത് ട്രേഡർമാരുടെ ചിന്തയെ തുടക്കത്തിലെ ഒരു ദിശയിലേക്ക് തിരിച്ചുവിടുകയല്ലേ ഇതിലൂടെ ചെയ്യുന്നത്?
നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. അതൊരു സാധ്യതയാണ്. ഇതിനെ ആങ്കറിംഗ് ബയാസ് എന്ന് പറയും. തുടക്കത്തിൽ കിട്ടുന്ന ഒരു വിവരത്തിൽ നമ്മുടെ ചിന്ത അങ്ങ് ഉറച്ചുപോകുന്ന ഒരവസ്ഥ. പക്ഷേ ഈ രൂപരേഖ തയ്യാറാക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവർ പ്രേക്ഷകരുടെ ഏറ്റവും ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണ്. ഇന്ന് മാർക്കറ്റ് ഗ്യാപ്പപ്പ് ആകുമോ അതോ ഗ്യാപ് ഡൗൺ ആകുമോ എന്ന ചോദ്യത്തിന്.
അതിനുള്ള ഏറ്റവും എളുപ്പമുള്ള ഉത്തരം ഈ ഗ്ലോബൽ സൂചനകളാണ്. അതോടൊപ്പം അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഒരു അമ്പടയാളം വരുന്ന ദൃശ്യം കാണിക്കാൻ പറയുന്നതും ശ്രദ്ധിച്ചോ? അത് ആശയത്തെ ലളിതമാക്കുന്നുണ്ട്, പക്ഷെ അതിലൊരു അപകടവുമുണ്ട്.
അതെന്താണ്? എനിക്കത് വളരെ ലളിതവും എളുപ്പത്തിൽ കാര്യം മനസ്സിലാക്കാൻ പറ്റുന്ന ഒന്നുമായിട്ടാണ് തോന്നിയത്.
ആശയം വ്യക്തമാക്കാൻ അത് നല്ലതാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്ത്യൻ വിപണി അമേരിക്കയുടെ ഒരു നിഴൽ മാത്രമാണെന്നൊരു തെറ്റായ ധാരണ അത് ചിലപ്പോൾ കൊടുത്തേക്കാം. ഇന്ത്യൻ വിപണിയുടെ കരുത്തും ദൗർബല്യങ്ങളും അതിന്റേതായുണ്ട്. പക്ഷേ ഒരു 3 മിനിറ്റ് വീഡിയോയിൽ ഈ സങ്കീർണതയൊക്കെ വിശദീകരിക്കാൻ സമയം കിട്ടില്ലല്ലോ. അതുകൊണ്ട് അവരേറ്റവും എളുപ്പമുള്ള വഴി തിരഞ്ഞെടുക്കുന്നു. വാൾ സ്ട്രീറ്റ് അങ്ങോട്ട്, Dalal Street അങ്ങോട്ട്.
ശരി, അപ്പോ ആഗോള ചിത്രം കഴിഞ്ഞാൽ ഈ രൂപരേഖ നമ്മുടെ രാജ്യത്തെ ഘടകങ്ങളിലേക്ക് വരുന്നു. ഇവിടെയാണ് എനിക്ക് ശരിക്കും കൗതുകം തോന്നിയത്. കാരണം ഇവിടെ നേർവിപരീതമായ രണ്ട് കാര്യങ്ങൾ ഒരേ സമയം പറയുന്നു. ഒന്ന്, ഇന്ത്യയിലെ കമ്പനികളുടെ വരുമാനം മെച്ചപ്പെട്ടു, പണപ്പെരുപ്പം കുറയുന്നു. ഇത് വളരെ നല്ല കാര്യമാണ്.
അതെ, ഇതിനെയാണ് സ്ട്രോങ് ഡൊമസ്റ്റിക് ഫണ്ടമെന്റൽസ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ രാജ്യത്തിനകത്തെ സാമ്പത്തിക അടിത്തറ ശക്തമാണ്. കമ്പനികൾ ലാഭമുണ്ടാക്കുന്നു, സാമ്പത്തിക വളർച്ചയുണ്ട്. ഒരു ദീർഘകാല നിക്ഷേപകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇതുതന്നെയാണ്.
പക്ഷേ തൊട്ടടുത്ത നിമിഷം പറയുന്നു വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ FIIs ഓഹരികൾ വിറ്റഴിക്കുകയാണെന്ന്. ഇവിടെയാണ് എനിക്ക് കൺഫ്യൂഷൻ. ഒരു വശത്ത് എല്ലാം ഗംഭീരം, മറുവശത്ത് വിദേശികൾ പണവും കൊണ്ടുപോകുന്നു. ഇത് നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു പല്ലവിയല്ലേ? ഇതിലിപ്പോ എന്താണിത്ര പുതുമ?
നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതൊരു സ്ഥിരം കഥയാണ്. പക്ഷേ അതുകൊണ്ടാണ് ഇതിത്ര ശക്തമായൊരു ആശയമാകുന്നതും. പുറത്തുനിന്നുള്ള ഭയവും രാജ്യത്തിനകത്തെ പ്രതീക്ഷയും എന്ന ഈ ആശയം സാമ്പത്തിക മാധ്യമങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. കാരണം ഇത് വിപണിയിലെ ആ സങ്കീർണമായ അനിശ്ചിതത്വത്തെ വളരെ എളുപ്പത്തിൽ വിശദീകരിക്കാൻ സഹായിക്കും. ഇത് പ്രേക്ഷകരെ ഒരേ സമയം ആശങ്കാകുലരും എന്നാൽ പ്രതീക്ഷയുള്ളവരുമാക്കി നിർത്തുന്നു. ആ ഒരു പിരിമുറുക്കം അവരെ വീണ്ടും വീഡിയോ കാണാൻ പ്രേരിപ്പിക്കും.
ഓഹോ, അപ്പോ ഇതൊരു തരം ഒരു കഥ പറച്ചിലിന്റെ ഭാഗമാണ്. നമ്മൾ ശക്തരാണ്, പക്ഷെ പുറത്തുനിന്നുള്ള ചില ശക്തികൾ നമ്മളെ താഴേക്ക് വലിക്കുന്നു, അല്ലേ?
കൃത്യമായി. ഇതൊരു ലളിതമായ വിവരണമാണ്. പ്രാദേശികമായ കരുത്ത് കാളകളെയും, അതായത് ബുൾസ്, ആഗോളതലത്തിലെ ആശങ്ക കരടികളെയും ബേഴ്സിനെയും പ്രതിനിധീകരിക്കുന്നു. ഈ രണ്ടും തമ്മിലുള്ള ഒരു വടംവലിയാണ് വിപണിയിൽ ഇപ്പോൾ നടക്കുന്നതെന്നാണ് ഈ രൂപരേഖ പറയാതെ പറയുന്നത്. FII വിൽപ്പനയ്ക്ക് കാരണം അമേരിക്കൻ സെൻട്രൽ ബാങ്കിന്റെ പലിശ നിരക്ക് സംബന്ധിച്ച ആശങ്കകളാണ്. പലിശ നിരക്ക് ഉയർന്നാൽ നിക്ഷേപകർക്ക് അമേരിക്കയിൽ തന്നെ സുരക്ഷിതമായി കൂടുതൽ വരുമാനം ലഭിക്കും. അപ്പോൾ അവർ ഇന്ത്യ പോലുള്ള വിപണികളിൽ നിന്ന് പണം പിൻവലിക്കും. അപ്പോൾ ഇന്ത്യൻ കമ്പനികളുടെ പ്രകടനം എത്ര മികച്ചതാണെങ്കിലും ആഗോള പണമൊഴുക്ക് വിപരീത ദിശയിലാണെങ്കിൽ അത് വിപണിയെ ബാധിക്കും.
ഈ വടംവലി ഇത് ചാർട്ടിൽ എങ്ങനെയാണ് കാണാൻ കഴിയുക? അപ്പോഴാണ് ഈ നമ്പറുകൾക്ക് പ്രസക്തി വരുന്നത്, അല്ലേ?
അതെ. അടിസ്ഥാനപരമായ ഘടകങ്ങൾ പരസ്പരം വിപരീതമാകുമ്പോൾ നിക്ഷേപകർക്ക് എങ്ങോട്ട് പോകണമെന്നൊരു ഉറപ്പില്ലാതാകും.
അപ്പോൾ അവർ സാങ്കേതിക വിശകലനത്തെ, അതായത് ചാർട്ടുകളിലെ വിലയുടെ ചലനങ്ങളെ കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങും.
അതുകൊണ്ടാണ് ഈ രൂപരേഖ അടുത്തതായി നിഫ്റ്റിയുടെ രണ്ട് പ്രധാന ലെവലുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. റെസിസ്റ്റൻസ് ഏകദേശം 26,200-ലും സപ്പോർട്ട് 25,800-ലും.
ഇതിനെ കൺസോളിഡേഷൻ ഘട്ടമെന്നാണ് പറയുന്നത്. ഈ സാങ്കേതിക പദങ്ങളൊക്കെ സാധാരണക്കാർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്?
ആ വടംവലിയുടെ ഉദാഹരണം തന്നെ ഇവിടെയും ഉപയോഗിക്കാം. 26,200 എന്നത് വിൽപ്പനക്കാർ ശക്തരാകുന്ന ഒരു മതില് പോലെയാണ്. വില അവിടെ എത്തുമ്പോൾ അവർ താഴേക്ക് തള്ളുന്നു. 25,800 എന്നത് വാങ്ങുന്നവർ ശക്തരാകുന്ന ഒരു നിലം പോലെയും വില അവിടെ എത്തുമ്പോൾ അവർ മുകളിലേക്ക് വാങ്ങിക്കയറ്റുന്നു. ഈ രണ്ട് ലെവലുകൾക്കിടയിൽ വിപണി ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതിനെയാണ് കൺസോളിഡേഷൻ എന്ന് പറയുന്നത്. എങ്ങോട്ട് പോകണമെന്നറിയാത്തൊരു തരം ആശയക്കുഴപ്പം. കാളകളും കരടികളും തമ്മിലുള്ള പോരാട്ടം താൽക്കാലികമായി ഒരു സമനിലയിൽ എത്തിയതുപോലെ. ഈ കാള കരടി പ്രയോഗങ്ങളൊക്കെ ഇപ്പോഴും ആളുകൾക്ക് മനസ്സിലാകുമോ? അതൊക്കെ കുറച്ച് പഴയതായി തോന്നില്ലേ?
നല്ല ചോദ്യമാണ്. അതൊരു ക്ലീഷേ തന്നെയാണ്, സമ്മതിച്ചു. പക്ഷേ സാമ്പത്തിക റിപ്പോർട്ടിങ്ങിൽ ക്ലീഷേകൾക്കൊരു പ്രധാന പങ്കുണ്ട്. കാരണം അവ സങ്കീർണമായ ആശയങ്ങൾക്കുള്ള എളുപ്പവഴികളാണ്. ബുള്ളിഷ് എന്ന് കേൾക്കുമ്പോൾ തന്നെ വിപണി മുകളിലേക്കാണെന്നും ബെയറിഷ് എന്ന് കേൾക്കുമ്പോൾ താഴേക്കാണെന്നും എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകും. ഒരു 3 മിനിറ്റ് വീഡിയോയിൽ ഓരോന്നും വിശദീകരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇത്തരം എളുപ്പവഴികൾ അവർക്ക് അത്യാവശ്യമാണ്. രൂപരേഖയിലെ ആനിമേഷൻ നിർദ്ദേശം നോക്കൂ. ഒരു അമ്പടയാളം 26,200-ൽ തട്ടി താഴേക്ക് വരുന്നതോ അല്ലെങ്കിൽ അത് ഭേദിച്ച് മുകളിലേക്ക് പോകുന്നതോ കാണിക്കാൻ പറയുന്നു. വാക്കുകളേക്കാൾ വേഗത്തിൽ ആശയം കൈമാറാൻ ആ ഒരു ദൃശ്യത്തിന് കഴിയും.
ശരിയാണ്. അപ്പോൾ ആഗോള ചിത്രം, രാജ്യത്തെ സാഹചര്യം, പിന്നെ പ്രധാനപ്പെട്ട നമ്പരുകൾ. അടുത്തതായി ഈ രൂപരേഖ കുറേയധികം കാര്യങ്ങൾ ഒരുമിച്ച് പറയുന്നുണ്ട്. ബാങ്കിംഗ്, IT, auto തുടങ്ങിയ മേഖലകൾ, അമേരിക്കൻ ഫെഡ് തീരുമാനം, രൂപയുടെ മൂല്യം, ക്രൂഡ് ഓയിൽ വില, ഇങ്ങനെ ഒരു ലിസ്റ്റ് തന്നെ. ഇതെല്ലാം കൂടി കേൾക്കുമ്പോൾ പ്രേക്ഷകർക്ക് തല കറങ്ങൂലേ?
സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെയാണ് അവർ ഡാഷ്ബോർഡ് എന്ന ആശയം കൊണ്ടുവരുന്നത്. Nifty 50 എന്നത് ഒരു ശരാശരി മാത്രമാണ്. അതിന്റെ ഉള്ളിലുള്ള ഓരോ മേഖലയും വ്യത്യസ്തമായിട്ടായിരിക്കാം പ്രവർത്തിക്കുന്നത്. ഉദാഹരണത്തിന് IT മേഖല ചിലപ്പോൾ മോശമായിരിക്കാം. പക്ഷേ ബാങ്കിംഗ് മേഖല മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ നിഫ്റ്റി ഒരുപക്ഷെ താഴേക്ക് പോകില്ല. അതുകൊണ്ട് സൂചികയെ ചലിപ്പിക്കുന്ന പ്രധാന മേഖലകളെ നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
അപ്പോൾ സംഭവം സിമ്പിളാണ്. രാവിലെ ട്രേഡ് ചെയ്യാനിരിക്കുന്ന ഒരാൾ ഒരേ സമയം സാമ്പത്തിക വിദഗ്ധനും കാലാവസ്ഥ നിരീക്ഷകനും ഒരുപക്ഷെ ഒരു ജ്യോത്സ്യനും കൂടി ആകണം എന്നല്ലേ ഈ പറഞ്ഞു വരുന്നത്?
ഒരു തരത്തിലതെ. പക്ഷേ ഈ രൂപരേഖ അതിനെ ഒരു ചെക്ക് ലിസ്റ്റാക്കി ലളിതമാക്കുകയാണ്. ഒരു പൈലറ്റ് വിമാനം പറത്തുന്നതിന് മുൻപ് ഒരു ചെക്ക് ലിസ്റ്റ് നോക്കുന്നതുപോലെ. രൂപയുടെ മൂല്യം, എണ്ണവില, ഫെഡ് തീരുമാനം എന്നിവയെല്ലാം വിപണിയുടെ ദിശയെ സ്വാധീനിക്കുന്ന വലിയ ഘടകങ്ങളാണ്. രൂപയുടെ മൂല്യം ഇടിഞ്ഞാൽ ഇറക്കുമതി ചെലവേറും, അത് പണപ്പെരുപ്പം കൂട്ടാം. എണ്ണവില കൂടിയാൽ കമ്പനികളുടെ പ്രവർത്തന ചെലവ് കൂടും, അത് ലാഭത്തെ ബാധിക്കും. ഫെഡ് തീരുമാനം FII പണമൊഴുക്കിനെയും. ചുരുക്കത്തിൽ നിഫ്റ്റി മാത്രം നോക്കിയിരിക്കരുത്, ഈ ഘടകങ്ങളെല്ലാം ചേർന്നാണ് വലിയ ചിത്രമുണ്ടാകുന്നത് എന്നൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്.
അതായത് ഒരു പ്രവചനം കൊടുക്കുന്നതിന് പകരം സ്വന്തമായി ചിന്തിക്കാനും വിലയിരുത്താനുമുള്ള ചില ടൂൾസ് പ്രേക്ഷകന് നൽകുന്നു.
അതെ, ഇത് വിവരങ്ങളെ പല തട്ടുകളായി തിരിക്കുന്ന രീതിയാണ്. ഏറ്റവും മുകളിൽ ആഗോള സാഹചര്യം, അതിന് താഴെ രാജ്യത്തെ സാഹചര്യം, പിന്നെ സൂചികയുടെ സാങ്കേതിക നില, അതിനുശേഷം ശ്രദ്ധിക്കേണ്ട പ്രത്യേക മേഖലകളും ഘടകങ്ങളും. ഒരു ഫണൽ പോലെ വലിയ ചിത്രത്തിൽ നിന്ന് തുടങ്ങി ഏറ്റവും പ്രസക്തമായ ചെറിയ കാര്യങ്ങളിലേക്ക് വരുന്നു.
ഓരോ ഘട്ടത്തിലും ഐക്കണുകൾ പോലുള്ള ദൃശ്യങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ വിവരങ്ങൾ വേഗത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു.
ഒടുവിൽ ഈ രൂപരേഖ അവസാനിക്കുന്നത് വളരെ ഹ്രസ്വമായ ഒരു സംഗ്രഹത്തോടെയാണ്. ആഗോളം ദുർബലം, ആഭ്യന്തരം ശക്തം, നിഫ്റ്റിയുടെ റേഞ്ച്, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം: അച്ചടക്കം പാലിക്കുക, കൃത്യമായ പ്ലാനോടെ വ്യാപാരം ചെയ്യുക. ഇത്രയധികം കണക്കുകളും വിവരങ്ങളും നൽകിയ ശേഷം എന്തിനാണ് ഇങ്ങനൊരു ഉപദേശത്തിൽ നിർത്തുന്നത്? കാരണം അവസാനം ഏറ്റവും പ്രധാനം അതാണ്. ഇത്രയും വിശകലനം നൽകിയ ശേഷം അവസാനത്തെ സന്ദേശം വിപണിയെക്കുറിച്ചല്ല, മറിച്ച് പ്രേക്ഷകന്റെ മനസ്സിനെക്കുറിച്ചാണ്. വിവരങ്ങൾ മാത്രം പോരാ, ആ വിവരങ്ങളോട് എങ്ങനെ പ്രതികരിക്കണം എന്നതിലാണ് കാര്യം. വിപണിയിലെ ഓരോ ചെറിയ ചലനങ്ങളിലും ആവേശം കൊള്ളുകയോ ഭയപ്പെടുകയോ ചെയ്യരുത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണിത്. ഉറപ്പില്ലാതെ മുന്നേറ്റങ്ങളെ പിന്തുടരരുത്. അതായത് "Don't chase momentum without confirmation" എന്ന ഉപദേശം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെന്താണ് കൃത്യമായി അർത്ഥമാക്കുന്നത്?
വിപണി പെട്ടെന്ന് മുകളിലേക്ക് പോകുമ്പോൾ അയ്യോ, എനിക്ക് ഈ അവസരം നഷ്ടപ്പെട്ടുവല്ലോ എന്ന് കരുതി ചാടിക്കയറുന്ന ഒരു പ്രവണതയുണ്ട്. ഇതിനെ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് അഥവാ ഫോമോ എന്ന് പറയും. പക്ഷേ ആ മുന്നേറ്റം ഒരുപക്ഷെ വ്യാജമായിരിക്കാം. പെട്ടെന്ന് തന്നെ അത് താഴേക്ക് വരാം. അതുകൊണ്ട് ഒരു മുന്നേറ്റം യഥാർത്ഥമാണോ എന്ന് ഉറപ്പിക്കുന്ന മറ്റു സൂചനകൾക്കായി കാത്തിരിക്കണം എന്നാണ് ആ ഉപദേശം പറയുന്നത്. ഇത് ട്രേഡിംഗിലെ നഷ്ടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ക്ലാസിക് തത്വമാണ്.
അപ്പോൾ വിവരങ്ങൾ നൽകുക എന്നതിലുപരി ആ വിവരങ്ങൾ ഉപയോഗിച്ച് അപകടത്തിൽ ചാടാതിരിക്കാൻ പ്രേക്ഷകനെ പഠിപ്പിക്കുക കൂടിയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് ഒരു പ്രവചനം നൽകുന്നില്ല, പകരം എങ്ങനെ ചിന്തിക്കണമെന്നതിനുള്ള ഒരു ചട്ടക്കൂട് നൽകുന്നു.
തീർച്ചയായും. ഒരു പ്രവചനം തെറ്റിപ്പോകാം. പക്ഷെ ചിന്തിക്കാനുള്ള ഒരു ചട്ടക്കൂട് എപ്പോഴും ഉപയോഗപ്രദമാകും. വിപണിയിൽ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നതിന് പകരം എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെ പെരുമാറണമെന്ന് പറയുന്നതിലൂടെ അവർ പ്രേക്ഷകനെ കൂടുതൽ ശക്തനാക്കുകയാണ് ചെയ്യുന്നത്.
വിപണി പ്രവചനാതീതമാണ്, പക്ഷേ നിങ്ങളുടെ പെരുമാറ്റം നിങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്ന സന്ദേശമാണ് അവസാനം നൽകുന്നത്.
അപ്പോ ഈ ലളിതമായ യൂട്യൂബ് വീഡിയോയുടെ രൂപരേഖയിലൂടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. സങ്കീർണമായ സാമ്പത്തിക വിവരങ്ങൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ സാധാരണക്കാർക്ക് ദഹിക്കുന്ന രൂപത്തിലേക്ക് മാറ്റുന്നതിനു പിന്നിൽ വ്യക്തമായൊരു ഘടനയുണ്ട്. ആഗോളതലത്തിൽ തുടങ്ങി രാജ്യത്തെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി നിർദ്ദിഷ്ട നമ്പറുകൾ പരിശോധിച്ച് ഒടുവിൽ ഒരു മനഃശാസ്ത്രപരമായ ഉപദേശത്തിൽ അവസാനിക്കുന്ന ഒരു ചിട്ടയായ രീതി.
അതെ, ഓരോ ഘട്ടത്തിലും ആശയക്കുഴപ്പം ഒഴിവാക്കാൻ ലളിതമായ ദൃശ്യങ്ങളും ക്ലീഷേ എന്ന് തോന്നാമെങ്കിലും എളുപ്പത്തിൽ മനസ്സിലാകുന്ന ഉപമകളും ഉപയോഗിക്കുന്നു. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനൊരു പ്രധാന ചോദ്യം നൽകുന്നുണ്ട്. ഈ രൂപരേഖ മുഴുവനും അന്നത്തെ ഒരു ദിവസത്തെ, അതായത് അടുത്ത 5-ഓ 6-ഓ മണിക്കൂറിലെ വ്യാപാരത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ശരിയാണ്, ഇതൊരു ഷോർട്ട് ടേം അനാലിസിസ് ആണ്.
അതെ. ഇനി എന്റെ ചോദ്യം ഇതാണ്. അടുത്ത 5 മണിക്കൂറിനു പകരം അടുത്ത 5 വർഷത്തേക്ക് നിക്ഷേപം നടത്തുന്ന ഒരാൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഇത്തരമൊരു രൂപരേഖ തയ്യാറാക്കുന്നതെങ്കിൽ അതിന്റെ ഘടനയും ഉള്ളടക്കവും എങ്ങനെ മാറുമായിരുന്നു? ഏതൊക്കെ ഘടകങ്ങൾക്ക് നിങ്ങൾ പ്രാധാന്യം കൂട്ടും? ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഏതൊക്കെ ഘടകങ്ങൾ പൂർണ്ണമായും അപ്രസക്തമാകും? ഉദാഹരണത്തിന്, ദിവസേനയുള്ള ഈ FII വിൽപ്പന അപ്പോൾ ഒരു പ്രധാന വാർത്തയാകുമോ?
ഇല്ല, സാധ്യതയില്ല. അപ്പോൾ ഒരുപക്ഷേ സർക്കാരിന്റെ നയങ്ങൾ, രാജ്യത്തെ ജനസംഖ്യയുടെ മാറ്റങ്ങൾ, പുതിയ സാങ്കേതിക വിദ്യകൾ, അങ്ങനെയുള്ള വലിയ കാര്യങ്ങൾക്കായിരിക്കും കൂടുതൽ പ്രാധാന്യം.
കൃത്യമായി. അപ്പോൾ ദിവസേനയുള്ള വിലയുടെ കയറ്റിറക്കങ്ങൾക്കും പകരം നമ്മൾ എന്തായിരിക്കും ശ്രദ്ധിക്കുക? ഏതുതരം കഥയായിരിക്കും നമ്മൾ പ്രേക്ഷകരോട് പറയുക? ആഗോളതലത്തിൽ നിന്നും തുടങ്ങുന്നതിന് പകരം രാജ്യത്തിനകത്തെ അടിസ്ഥാനപരമായ മാറ്റങ്ങളിൽ നിന്നായിരിക്കുമോ നമ്മൾ തുടങ്ങുക? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.